കേരളം കാത്തിരിക്കുന്ന അതിവേഗ റെയിൽ പദ്ധതി സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ച് മെട്രോമാൻ ഇ ശ്രീധരൻ. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അതിവേഗ റെയിലിന്റെ ഡി പി ആർ തയ്യാറാക്കാൻ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനെ ചുമതലപ്പെടുത്തിയെന്ന് ഇ ശ്രീധരൻ അറിയിച്ചു. ഇതിനായി ഓഫീസ് എടുത്തുവെന്നും ഫെബ്രുവരി രണ്ട് മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും ഇ ശ്രീധരൻ പൊന്നാനിയിലെ വസതിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിവേഗ ട്രെയിനിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ ആയിരിക്കും. ഓരോ ഇരുപത് ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനിടയിലും സ്റ്റേഷനുകൾ ഉണ്ടാകും. പരമാവധി യാത്രക്കാർക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയാണ് സ്റ്റേഷനുകൾക്കിടയിലെ ദൂരം കുറച്ചത്. ആദ്യം പതിനാല് സ്റ്റേഷനുകളായിരുന്നു പദ്ധതിയിട്ടിരുന്നതെങ്കിൽ ഇപ്പോഴിത് ഇരുപത്തിരണ്ടാക്കി. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുകയെന്നും ഇ ശ്രീധരൻ അറിയിച്ചു. ആദ്യ സ്റ്റേഷൻ തിരുവനന്തപുരം വിമാനത്താവളമാകും. വർക്കല, കൊല്ലം, കൊട്ടാരക്കര, അടൂർ, ചെങ്ങന്നൂർ, കോട്ടയം, വൈക്കം, എറണാകുളം പാലാരിവട്ടം ബൈപ്പാസിന് സമീപം, ആലുവ നെടുമ്പാശ്ശേരി വിമാനത്താവളം, തൃശൂർ, കുന്നംകുളം, എടപ്പാൾ, തിരൂർ, കരിപ്പൂർ വിമാനത്താവളം, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, തലശ്ശേരി, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് മറ്റ് സ്റ്റേഷനുകൾ. കണ്ണൂർ മുതൽ കാസർഗോഡ് വരെ എൺപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. നേരത്തെ നടത്തിയ സർവേയിൽ കാസർഗോഡ് നിന്ന് ആകെ നൂറ്റി അൻപത് പേർ മാത്രമേ യാത്ര ചെയ്യുന്നുള്ളൂ. ഇത്രയും പേർക്ക് വേണ്ടി മാത്രം നൂറ് കിലോമീറ്റർ അതിവേഗ പാത നിർമ്മിക്കേണ്ടതുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ആദ്യഘട്ടത്തിൽ എട്ട് കോച്ചുകളുള്ള ട്രെയിനാകും സർവീസ് ആരംഭിക്കുക. ഭാവിയിൽ ഇത് പതിനാറ് കോച്ചുകൾ വരെയായി ഉയർത്താം. എട്ട് കോച്ചുള്ള ട്രെയിനിൽ അഞ്ഞൂറ്റി അറുപത് യാത്രക്കാർക്ക് സഞ്ചരിക്കാനാകും. അതിവേഗ പാത യാഥാർത്ഥ്യമായാൽ തിരുവനന്തപുരം കൊച്ചി യാത്ര സമയം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റായി കുറയും. തിരുവനന്തപുരം കോഴിക്കോട് യാത്രാ സമയം രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റായും കുറയും. തിരുവനന്തപുരം കണ്ണൂർ മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റായും കുറയും. ഒരു കിലോമീറ്റർ പാത നിർമ്മിക്കുന്നതിന് ഇരുന്നൂറ് കോടി രൂപ ചെലവ് വരും. ഇതിൽ ഭൂമി, ട്രാക്ക്, സിഗ്നലിംഗ് അടക്കം എല്ലാം ഉൾപ്പെടുന്നു. പദ്ധതിയിൽ എഴുപത് ശതമാനം ഉയരപാതയും ഇരുപത് ശതമാനം തുരങ്കപാതയും ഉണ്ടാകുമെന്നും ആകെ ചെലവ് ഒരു ലക്ഷം കോടി രൂപയാണെന്നും ഇ ശ്രീധരൻ കൂട്ടിച്ചേർത്തു. ഒൻപത് മാസത്തിനുള്ളിൽ പദ്ധതിയുടെ ഡി പി ആർ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി പൊന്നാനിയിൽ ഡി എം ആർ സിയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഇതിന്റെ ഫണ്ടിങ് കൊങ്കൺ റെയിൽവേയിലെ മിസ്റ്റേക്ക് വന്നിട്ട് കൊങ്കണിലെ പാസഞ്ചർ കൊങ്കണിലെ പാസഞ്ചർ വണ്ടി, അതായത് സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും കൂടി ഒരു കമ്പനി ഫോം ചെയ്തു. ആ കമ്പനി ഫോം ചെയ്തിട്ടോ ബാലകൃഷ്ണൻ ടൂ തൗസൻഡ് ഫോർട്ടീനിൽ ഒരു കമ്പനി ഫോം ചെയ്തിട്ടുണ്ട്. അത് ഫോം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ കമ്പനി പോയി. ആ കമ്പനിയിൽ fifty one percent share railways, forty nine percent share state government. അങ്ങനെയാണ്.
അതിന് സിക്സ്റ്റി പെർസെൻറ്റ് കോസ്റ്റ് മാത്രമേ ഈ ഗവൺമെൻറ് എടുക്കുന്നുള്ളൂ. രണ്ട് government sixty percent, forty percent cost borrow ചെയ്യും, പുറത്തുനിന്ന് ബോറോ ചെയ്യും. ഗവൺമെൻറ് നേരെ മറിച്ചായിരിക്കും. അവിടെ നമ്മുടെ ഗവൺമെൻറ് വന്നിരിക്കുന്ന തേർട്ടി പെർസെൻറ്റ്, സെവൻറ്റി പെർസെൻറ്റ് നമ്മൾ ബോറോ ചെയ്യും. അവിടെ ഞാൻ ഫോർട്ടി പെർസെൻറ്റ് കോസ്റ്റ് ബോറോ ചെയ്യുന്നത് മറ്റു ഗവൺമെൻറ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഓരോ ഗവൺമെന്റിനും ഏകദേശം ഒരു ലക്ഷം എടുക്കാന്ന് വെച്ചാൽ ഓരോ ഗവൺമെന്റും ഏകദേശം തേർട്ടി തൗസൻഡ് ക്രോസ് അഞ്ച് കൊല്ലമാണ്. പിന്നെ കമ്മീഷൻ അഞ്ച് കൊല്ലമാണ്. അപ്പോൾ ഓരോ കൊല്ലം ആറായിരം റുപ്യ ആറായിരം റുപ്യ വലിയ ശരിയാവും. അത് വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയല്ല. വേണമെങ്കിലും ബുദ്ധിമുട്ടില്ല, ഏത് സ്റ്റേറ്റ് ബുദ്ധിമുട്ടുണ്ടാവും.